എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സർചാർജിന് പുറമെ സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് KSEB നീക്കം തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അതേക്കുറിച്ചുള്ള അറിയിപ്പും അതോടൊപ്പം തന്നെ വീട്ടിൽ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് KSEB നൽകുന്ന മുന്നറിയിപ്പുമാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വേനൽക്കാലത്തെ വർദ്ധിച്ച വൈദ്യുതി ഉപയോഗത്തിന് സമ്മർ ചാർജ് അടക്കം നിർദ്ദേശിച്ച് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് KSEB regulatory കമ്മീഷനെ സമീപിച്ചു. അടുത്ത 3 വർഷത്തെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് സമർപ്പിച്ച അപേക്ഷ ഗാർഹിക ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് 30 പൈസ വരെ വർധനവുണ്ടാക്കും. ജനുവരി മുതൽ മെയ് വരെയുള്ള കാലത്ത് അത് 40 പൈസയായിരിക്കും. 10 പൈസ അധികമായി ഈടാക്കും. നിലവിൽ ഉപയോഗിക്കുന്ന യൂണിറ്റ് പൈസക്ക് പുറമെ ഇന്ധന സർചാർജ് ഇനത്തിൽ ഈടാക്കുന്ന തുകക്ക് പുറമെയായിരിക്കും ഈ തുക ഈടാക്കുക. റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പിന് ശേഷം നിരക്കുകൾ അംഗീകരിക്കും. KSEB ആവശ്യപ്പെടുന്ന നിരക്കുകളിൽ അതേപടി വർദ്ധിപ്പിക്കില്ല എങ്കിലും നിലവിലെ നിരക്കിൽ വർധനവുണ്ടാകും. പ്രതിമാസം 50 യൂണിറ്റിന് താഴെ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളെ സമ്മർ താരിഫിൽ നിന്നും ഒഴിവാക്കും. നിലവിലെ നിരക്കുകൾ സെപ്റ്റംബർ വരെ തുടരാൻ നേരത്തെ റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകിയിരുന്നു. 2027 വരെ നിരക്ക് വർധനവിനുള്ള നിർദ്ദേശം അടങ്ങിയ അപേക്ഷയാണ് കഴിഞ്ഞ ദിവസം റെഗുലേറ്ററി കമ്മീഷന് KSEB സമർപ്പിച്ചത്. വൈദ്യുതി ഉപയോഗം കൂടുതലുള്ള പീക്ക് സമയത്ത് 250 യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് നിരക്ക് കൂടുതൽ വാങ്ങുന്നതിനുള്ള ആവശ്യവും KSEB ഉന്നയിച്ചിട്ടുണ്ട്. കണക്റ്റഡ് ലോഡിന്റെയും ഉപയോഗത്തിന്റെയും അടിസ്ഥാനത്തിൽ വീടുകളിൽ സോളാർ വെച്ചിട്ടുള്ള ഗാർഹിക സൗരോർജ്ജ ഉൽപ്പാദകർക്ക് TOD metre വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിലെ ബില്ലിംഗ് രീതി KSEBക്ക് ബാധ്യത വരുത്തുന്നതാണ് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണിത്. നിരക്ക് വർധനവിലൂടെ 2024-25 വർഷം 923.24 കോടി രൂപയുടെ അധിക വരുമാനമാണ് KSEB ലക്ഷ്യമിടുന്നത്. നിരക്ക് വർധന നിർദ്ദേശങ്ങൾ ക്രോസ് സബ്സിഡി മൂലമുള്ള അപാകത പരിഹരിക്കുന്നതിനും ഒരു കാറ്റഗറിയിലുള്ള ഉപഭോക്താക്കൾക്കും ഇത് ഷോക്കാകില്ല എന്നും KSEB അവകാശപ്പെടുന്നു. ഗാർഹിക ഉപഭോക്താക്കളുടെ കുറഞ്ഞ ഫിക്സഡ് ചാർജ് ഉപഭോഗത്തിന്റെ അടിസ്ഥാനത്തിൽ കുറഞ്ഞത് 50 രൂപ മുതൽ 300 രൂപ വരെ ഓരോ ബില്ലിലും വർധനവുണ്ടാകും.
ഫ്രിഡ്ജ് വാങ്ങുമ്പോഴും ഉപയോഗിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വൈദ്യുതി ബില്ല് ഇരട്ടിയാകുമെന്ന് KSEB board അറിയിക്കുകയാണ്. ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്ത് ആവശ്യത്തിന് മാത്രം വലിപ്പമുള്ളതും ഊർജ്ജക്ഷമത കൂടിയതുമായ മോഡലുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. 4 പേർ അടങ്ങിയ ഒരു കുടുംബത്തിന് 160 5 ലിറ്റർ ശേഷിയുള്ള ഫ്രിഡ്ജ് മതിയാകും. വലിപ്പം കൂടുന്തോറും വൈദ്യുതി ചിലവും കൂടും എന്നുള്ള കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. റെഫ്രിജറേറ്ററുകളുടെ വൈദ്യുതി ഉപയോഗം അറിയുന്നതിന് BEE Bureau of Energy Efficiency star label സഹായിക്കുന്നു. 5 സ്റ്റാർ ഉള്ള ഒരു 240 ലിറ്റർ ഫ്രിഡ്ജിന് വർഷം 385 യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗ ചെലവ് കണക്കാക്കുന്നത്. അതേസമയം ഇതേ വലിപ്പത്തിലുള്ള ഫ്രിഡ്ജ് 2 സ്റ്റാർ ഉള്ളത് ഉപയോഗിക്കുമ്പോൾ 706 യൂണിറ്റ് വൈദ്യുതി ചെലവാകുന്നു. ഇനി സ്റ്റാർ അടയാളം ഇല്ലാത്ത പഴയ ഫ്രിഡ്ജാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ 900 യൂണിറ്റ് വരെ വൈദ്യുതി ഒരു വർഷം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടി വരും. അതായത് സ്റ്റാർ അടയാളം കൂടുന്തോറും വൈദ്യുതി ഉപയോഗം കുറയും എന്നാണ് അർത്ഥം. ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്ത് കൂടുതൽ സ്റ്റാറുള്ള റെഫ്രിജറേറ്റർ വാങ്ങുവാൻ വേണ്ടി ചിലവിടുന്ന അധിക തുക കുറഞ്ഞ മാസങ്ങളിലെ വൈദ്യുതി ബില്ലിൽ തന്നെ നമുക്ക് ലാഭിക്കാനാകും. ഇനി വൈദ്യുതി ചിലവ് കുറക്കാൻ വേണ്ടി ഫ്രിഡ്ജ് വീട്ടിൽ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്നുള്ളത് ഫ്രിഡ്ജ് നമ്മൾ വെക്കുന്ന സ്ഥലത്ത് വായു സഞ്ചാരം ഉറപ്പാക്കുക. അതായത് ഭിത്തിയിൽ നിന്നും 5 ഇഞ്ച് അകലമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഉണ്ടായിരിക്കണം. അതുപോലെ ഫ്രിഡ്ജ് തുറക്കുമ്പോഴും അടക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉണ്ട്. ഫ്രിഡ്ജിൻ്റെ വാതിലുകൾ കൃത്യമായി അടഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഇത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫ്രിഡ്ജിൻ്റെ ഡോറിന് ചുറ്റുമുള്ള റബ്ബർ ബീഡിംഗ് കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അത് ദ്രവിച്ചു പോവുകയോ പൊട്ടുകയോ കേടുവരികയോ ചെയ്താൽ അത് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ വൈദ്യുതി ചെലവ് കൂടും. മറ്റൊന്ന്, ചൂടുള്ള ആഹാര സാധനങ്ങൾ ഒരിക്കലും ഫ്രിഡ്ജിൽ വെക്കരുത്. ചൂടാറിയതിന് ശേഷം മാത്രം വെക്കുക. അതുപോലെ തന്നെയാണ് എടുത്തു കഴിഞ്ഞാൽ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ചൂടാക്കി കഴിക്കുക. ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. മറ്റൊന്ന്, കാരണമില്ലാതെ ഫ്രിഡ്ജുകൾ ഇടയ്ക്കിടെ തുറക്കരുത്. ഫ്രിഡ്ജ് തുറക്കുന്നത് ഇന്ധന നഷ്ടം ഉണ്ടാക്കും. കറണ്ട് ബില്ല് കൂടാനുള്ള ഏറ്റവും വലിയ ഒരു സാധ്യതയാണ് ഫ്രിഡ്ജ് ഇടയ്ക്കിടെ തുറക്കുന്നത്. അതുപോലെ എന്തെങ്കിലും ആവശ്യത്തിന് ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് ആവശ്യം കഴിഞ്ഞാൽ ഉടനെ അടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഒരു പ്രശ്നം ഒഴിവാക്കുന്നതിന് വേണ്ടി ഫ്രിഡ്ജിൽ വെക്കുന്ന ആഹാര സാധനങ്ങളും മറ്റു സാധനങ്ങളും കൃത്യമായി അടുക്കും ചിട്ടയോടും കൂടി ഒരു നിശ്ചിത സ്ഥാനത്ത് തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ കാലാവസ്ഥ അനുസരിച്ചും ഉള്ളിലുള്ള സാധനങ്ങളുടെ അളവ് അനുസരിച്ചും തെർമോസ്റ്റാറ്റ് ക്രമീകരിക്കണം. അത് നമ്മൾ പല ആളുകളും ചെയ്യാറില്ല. റെഫ്രിജറേറ്ററിൽ ആഹാര സാധനങ്ങൾ കുത്തി നിറച്ച് ഉപയോഗിക്കുന്നത് വൈദ്യുതി ചെലവ് കൂട്ടും. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നത് ഫ്രിഡ്ജിനകത്തെ തണുത്ത വായുവിൻ്റെ സുഗമമായ സഞ്ചാരത്തിന് തടസ്സം ഉണ്ടാക്കുകയും ആഹാര സാധനങ്ങൾ കേടുവരികയും ചെയ്യും. അതുപോലെ ഏതൊരു ആഹാര സാധനമായാലും അടച്ചു മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് ഫ്രിഡ്ജിനകത്ത് ഈർപ്പം വ്യാപിക്കുന്നത് തടയുകയും തന്മൂലം വൈദ്യുതി നഷ്ടം ഒഴിവാക്കുകയും ചെയ്യാം. വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഫ്രീസറിൽ ഐസ് കട്ട കുത്തി പിടിക്കുന്നത് ഊർജ്ജ നഷ്ടമുണ്ടാക്കും. അതിനാൽ അതാത് കമ്പനി നിർദ്ദേശിച്ചിട്ടുള്ള നിർദ്ദേശമനുസരിച്ച് സമയക്രമം നോക്കി ഫ്രീസറിലെ ഡീഫ്രോസ്റ്റ് ചെയ്യുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.